നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. യോഹാൻ, നബീഷ്, ധനുഷ്, ഇർഫാൻ, ശ്രീലക്ഷ്മി, ട്രിനിറ്റി തുടങ്ങി നിരവധി പുതുമുഖ താരങ്ങളെ പ്രധാന കഥാപാത്രങ്ങളാക്കി രവീഷ് നാഥ് സംവിധാനം ചെയ്യുന്ന സമാധാന പുസ്തകം എന്ന ചിത്രത്തിന്റെ വീഡിയോ ഗാനം റിലീസ് ചെയ്തു. ടിറ്റോ പി തങ്കച്ചൻ എഴുതിയ വരികൾക്ക് ഫോർ മ്യൂസിക് സംഗീതം പകർന്ന് ഭദ്ര രജിൻ ആലപിച്ച പണ്ടൊരു നാട്ടിലൊരു എന്നാരംഭിക്കുന്ന ഗാനമാണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. സിഗ്മ സ്റ്റോറീസിന്റെ ബാനറിൽ നിസാർ മംഗലശ്ശേരി നിർവഹിക്കുന്ന ഈ ചിത്രത്തിൽ പുതുമുഖ താരങ്ങൾക്കൊപ്പം സിജു Wilson, James Eliya, Mathew Thomas, Meghanathan, V K Sreeraman, Pramod Veliyanad, Dileep Menon, Leona Lishoy, Veena Nair തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ജോ ആൻഡ് ജോ, എയ്റ്റീൻ പ്ലസ് എന്നീ ചിത്രങ്ങളുടെ കോ റൈറ്ററായ രവീഷ് നാഥാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ. കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുന്നത് A D J Raveesh Nath, C P Shivan എന്നിവർ ചേർന്നാണ്. ജൂലൈ പത്തൊൻപതിനാണ് സമാധാന പുസ്തകം പ്രദർശനത്തിനെത്തുന്നത്.